നീണ്ടകര പരിമണത്ത് പെഡസ്ട്രൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ സംഗമം നടത്തി. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സംഗമം നടത്തിയത്. N K Premachandran M P ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത അറുപത്തിയാറിൽ നീണ്ടകര പരിമണം ജംഗ്ഷനിൽ പെഡസ്ട്രൽ അടിപ്പാത അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. നീണ്ടകരയിലെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് പരിമണം. പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസുകളും ആശുപത്രികളും ക്ഷേത്രവും ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഈ ഭാഗത്ത് പെഡസ്ട്രൽ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യം ഏറെക്കാലമായി ഉയരുന്നുണ്ട്. ഈ ആവശ്യം ചൂണ്ടിക്കാട്ടി സംയുക്ത സമരസമിതി സമരരംഗത്താണ്. പെഡസ്ട്രൽ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യമുയർത്തിയാണ് പരിമണത്ത് സംയുക്ത സമരസമിതി പ്രതിഷേധ സംഗമം നടത്തിയത്. N K Premachandran M P സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട സമരത്തോടും നൂറ് ശതമാനം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പാർലമെന്റ് അംഗമെന്ന നിലയിൽ തീർച്ചയായും ഇത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഈ സമ്മേളനത്തിൽ ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാങ്കേതികമാണ് പ്രശ്നം. സാങ്കേതികമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ശ്രീ രാജീവൻ സാങ്കേതിക പ്രശ്നവും സാമ്പത്തിക പ്രശ്നവും ഈ സമരം ആരംഭിക്കുന്നതിനുണ്ടായ കാലതാമസത്തിന് ആധാരമായ കാരണവും ഒക്കെ വളരെ ഭംഗിയായി കുറിച്ചു വെച്ച് കൊണ്ടുവന്നിട്ടാണ് വിശദമായി ഇവിടെ പ്രതിപാദിച്ചത്. ആ വിഷയത്തോടൊന്നും വിയോജിപ്പില്ല. ഇതിന്റെ ഒരു അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാർഗറ്റഡ് വർക്ക് വളരെ വ്യക്തമായി കൃത്യമായി കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇത് നിരന്തരമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പ് സെക്രട്ടറിമാരും ഉദ്യോഗസ്ഥരുമായിട്ടും നിരന്തരമായി വിലയിരുത്തുകയും കേന്ദ്ര ഗവൺമെന്റ് ഇനിയും ഈ കാര്യത്തിൽ ഇങ്ങനെ പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കർക്കശമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ്.
Doctor Sujith Vijayan Pillai M L A മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ പഞ്ചായത്തിലെ നല്ല ഒട്ടുമിക്ക പ്രദേശങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ എത്തിപ്പെടേണ്ട ഒരു പ്രദേശമാണ്. കാരണം ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അധി അധികാരങ്ങൾ എല്ലാം നിൽക്കുന്ന ഓഫീസുകളെല്ലാം നിൽക്കുന്ന ഒരു കേന്ദ്രം എന്നുള്ള രീതിയിലും ഒക്കെ തന്നെ വളരെ പ്രമുഖ സ്ഥാനമാണുള്ളത്. ഇതിനെല്ലാം അതിജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകേണ്ടി വരും. ആ, എന്തായാലും നമ്മുടെ സമരം അതിശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. നേടുന്നേരം അതിയായി നമ്മൾ ആഗ്രഹിക്കുകയും അതിയായി അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടത് ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഈ പ്രകൃതി തന്നെ ഒരുക്കി തരും എന്നാണ് പറയുന്നത്. ആ രീതിയിലേക്ക് ഇവിടെയും ഒരു പെഡസ്ട്രിയൻ അണ്ടർപാസ് എന്ന വളരെ ന്യായമായിട്ടുള്ളൊരു ആവശ്യം തീർച്ചയായിട്ടും അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം.
സമരസമിതി ചെയർമാൻ എസ് ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കൺവീനർ ജി രാജീവൻ പിള്ള സ്വാഗതം പറഞ്ഞു. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് president K Rajeevan, V Babyrajan, Sethulakshmi, Rajani Sarath Kumar, advocate Sethunatha Pillai, Latheesan K, Vedavyasan, U Pushparajan, S Manmadhan, Sabu Varadarajan, Gopalakrishnapillai P, U Raju, K Babu, B Pradeep, D Jayakumar, Santhosh Kumar G എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.